ജീവിക്കാൻ വേണ്ടിയാണ് താൻ അഭിനയിച്ചു തുടങ്ങിയതെന്നും തനിക്ക് സ്ഥിര ജോലി ലഭിച്ചാലും അഭിനയം കൂടി കൊണ്ടുപോകാനാണ് താൽപര്യമെന്ന് രേണുസുധി പറയുന്നു. വിമർശിക്കുന്നവർ തനിക്ക് പണം നൽകാൻ തയ്യാറായാൽ താൻ വീട്ടിലിരിക്കാമെന്നും രേണുസുധി ഇതിനോടകം പറയുന്നു. അഭിനയം വേഷമായി വന്നതല്ല, ജോലിയായിട്ടാണ് എന്റെ മുന്നിലേക്ക് വന്നത്. പിന്നെയാണ് പാഷനായി മാറിയതും. നേരത്തെ സുധിച്ചേട്ടന്റെ ആ യൂട്യൂബ് ചാനലിൽ നാല് സീരീസ് അഭിനയിച്ചിട്ടുണ്ട്. ചെറുപ്പത്തിൽ ഡാൻസും പാട്ടുമായി ഒക്കെ ചെയ്യുമായിരുന്നു. ആരുടെ മുന്നിലും കൈനീട്ടേണ്ടി വന്നിട്ടില്ല. തന്റെ മകൻ കിച്ചുവും അമ്മയെ ജോലിക്ക് വിടണ്ട എന്നാണ് പറഞ്ഞത്. സിംഗിളായി ജീവിക്കുന്നത് കൊണ്ട് എനിക്ക് ജോലി ഇപ്പോൾ അത്യാവശ്യമാണ്. ഞാൻ മാത്രമേ എന്റെ വീട്ടിൽ ഇപ്പോൾ ജോലി ചെയ്യുന്നുള്ളൂ. സ്ഥിരജോലിക്ക് ഞാൻ പോകാത്തതല്ല, ഒരുപാട് ശ്രമിച്ചിരുന്നു. ഒരു ബേക്കറി ഫാക്ടറിയിൽ അഭിമുഖം ഒക്കെ കഴിഞ്ഞിരുന്നു. എന്നാൽ ഇതിനിടയിൽ ഞാൻ നാടകം അഭിനയിച്ചിരുന്നു. അതുകൊണ്ട് ഇവർ പറഞ്ഞത് ആ ജോലി തന്നാൽ ലീവൊന്നും കിട്ടില്ല. നാടകമൊക്കെ പൂർണമായും ഒഴിവാക്കിയിട്ട് വന്നാൽ ജോലി തരാമെന്നാണ്. എന്നെ അഭിനയിപ്പിക്കുമോ എന്ന് ഞാൻ ആരോടും അങ്ങോട്ട് പോയി ചോദിച്ചിട്ടില്ല. പല സംവിധായകന്മാരെയും അറിയാം. എന്നാൽ അവരോടൊന്നും ഞാൻ അവസരങ്ങൾ ചോദിച്ചിട്ടില്ല. യാതൊന്നും ചെയ്തിട്ടില്ല. വിമർശനങ്ങൾ കാണുമ്പോൾ ബാധിക്കും. എന്നാൽ എന്നെ പിന്തുണയ്ക്കാൻ നല്ല സുഹൃത്തുക്കളുമുണ്ട്. പൊതുവെ ചെവി കൊടുക്കാറില്ല. ഇതൊന്നും ശ്രദ്ധിക്കാറുമില്ല എന്നാണ് രേണുസുധി പറഞ്ഞത്.